ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അന്ന് മത്തൻ കൂട്ടാനുണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം മത്തൻ നന്നായിട്ട് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് വെട്ടിയെടുക്കുക. എന്നിട്ടൊരു കുക്കറിലിട്ട് കൊടുക്കുക. അതിലേക്ക് 2 പച്ചമുളക് കൂടി നെടുകെ കീറിയിട്ട് കൊടുക്കുക. എന്നിട്ട് പാകത്തിന് ഉപ്പും ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് കൊടുക്കുക. എന്നതിന് ശേഷം നന്നായിട്ട് അടച്ച് വെച്ചിട്ട് 3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക. എന്നതിന് ശേഷം വേവിച്ച് വെച്ച മത്തൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റാണ് മത്തന്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് മാക്സിമം അമർത്തുക. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റുള്ള മത്തൻ കൂട്ടാൻ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാനൊന്ന് കുളിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇടുന്ന ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇതുപോലെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സ് പിന്നീട് വീട്ടിലിടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനുശേഷം എൻ്റെ താത്താക്ക് അച്ചാറിടണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വെളുത്തുള്ളിയും ഇഞ്ചിയും തൊലി കളഞ്ഞെടുത്തതാണ് കേട്ടോ. ഇതുപോലെ ചെറുനാരങ്ങ മുളകും ഉപ്പും തിരുമ്പി വെച്ചതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.